പേടിണ്ടാ പോവാൻ? വിമാനത്തിൽ ആദ്യമായിട്ടല്ലേ പോണേ? പേടിയില്ല? എന്താ പേടിയില്ലാത്ത? കരയുണ്ടാ? Amma കരഞ്ഞാ? എന്തിനാ കരയണ്?
Blow into the inflation tube or tubes. Inflate the life jacket just.
Hello guys, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ 6 മണിക്ക് തന്നെ അമ്മയും ആർഷിയും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എവിടേക്കാണെന്നല്ലേ നമ്മുടെ യാത്ര? ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും കേരളത്തിലെ കൊച്ചിയിലേക്കാണ് ഇന്ന് അമ്മയെ കൊണ്ട് വിമാനത്തിൽ യാത്ര ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇതുവരെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ് ഇന്ന് നടക്കാനായിട്ട് പോകുന്നത്. അതായത് വിമാനത്തിലൊരു യാത്ര ചെയ്യുക എന്നുള്ളൊരു കാര്യം പോലും അമ്മ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എല്ലാവരും പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിലും അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു ചിന്ത പോലും ഇതുവരെ വന്നിട്ടില്ല. എനിക്കും വിമാനത്തിൽ പോകണമെന്ന് ഒരു തവണ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല അമ്മ. അപ്പോൾ ഇന്ന് അമ്മേനെ കൊണ്ട് നമ്മൾ വിമാനത്തിൽ ഒരു യാത്ര പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ രാവിലെ 6 മണിക്ക് തന്നെ നമ്മൾ ഗുജറാത്തിലെ വീട്ടിൽ നിന്നും നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ക്യാബ് താഴെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് തന്നെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി ടൈം എടുക്കും വരാനായിട്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് അമ്മ ഒന്ന് കരഞ്ഞു. കരഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, ആർച്ചി അമ്മയും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട്. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും എന്ന് അമ്മയ്ക്കറിയാം. ഒന്നും അറിയില്ല ഉണ്ടാക്കാനോ അല്ലെങ്കിൽ. അപ്പോൾ അതൊക്കെ തന്നെയാണ് അമ്മയുടെ വിഷമം. ഇവരെന്ത് കഴിക്കും, ഈ ഡ്രസ്സുകളൊക്കെ കഴുകിയിട്ടോ, വീടൊരു വീടാക്കോ കാടാക്കോ, ഇതൊക്കെയാണ് സംശയം. അങ്ങനെ ഇതാ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുജറാത്തിൽ എവിടെയാണ് താമസിക്കുന്നത്, ഏതാണ് സ്ഥലം, ഏതാണ് ഫ്ലാറ്റ് എന്നൊക്കെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റിൻ്റെയും അതുപോലെ തന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ എന്തൊക്കെയാണ് സെറ്റപ്പ് എന്നുള്ളതൊക്കെ ഞാൻ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് ചെയ്തുതരാം. അതായത് ഹോം ടൂർ തന്നെ ചെയ്തുതരാം കേട്ടോ. ഇതാണ് നമ്മളുടെ ഫ്ലാറ്റ്. ഏകദേശം ഒരു 14 നിലയുണ്ട്. നമ്മളുടെ ഫ്ലാറ്റ് വരുന്നത് 11-ാമത്തെ നിലയിലാണ് കേട്ടോ. അങ്ങനെ ക്യാബ് എത്തിയിട്ടില്ല. ഞാൻ വിളിച്ചപ്പോൾ ഇതെപ്പോൾ എത്തും, 2 മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആർച്ചി അമ്മ ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്തു. അപ്പോഴത്തേന് ക്യാബ് വന്നു. അപ്പോൾ നേരെ നമ്മൾ ഗേറ്റിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ക്യാബിൻ്റെ ആൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് തന്നെയാണോ ലൊക്കേഷൻ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ആൾക്ക് ഇങ്ങോട്ട് എൻട്രി ഇല്ല നമ്മുടെ ഈ ഒരു സൊസൈറ്റിയുടെ അകത്തേക്ക്. പുറത്തുനിന്നുള്ള വണ്ടികളോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആളുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കുറച്ച് സെക്യൂരിറ്റിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള വണ്ടികളൊന്നും അകത്തേക്ക് അലൗഡ് അല്ല. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ my gate application വഴിയൊക്കെയാണ് നമുക്ക് എൻട്രി കിട്ടുള്ളൂ. അതായത് ആരെ വീട്ടിലേക്കാണ് വരുന്നത് അവർക്ക് ആദ്യം മെസ്സേജ് പോവും, ഇന്ന ആൾ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ ആയിട്ട്.
അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആളാണെങ്കിൽ മാത്രം നമ്മൾ അലോ ചെയ്താൽ മാത്രമേ ഇവിടുത്തെ സെക്യൂരിറ്റി അകത്തേക്ക് ആളെ വിടുള്ളൂ. ഇല്ലെങ്കിൽ ആളോട് തിരിച്ചു പോയിക്കൊള്ളാൻ പറയും. നിങ്ങളെ കാണാൻ മുകളിലുള്ള ആൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടും കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ഡ്രൈനേജ് ഇവിടെ ക്ലീൻ ചെയ്യുന്നത് കണ്ട്. ഗംഭീര സെറ്റപ്പാണ് കേട്ടോ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. കാനകളൊന്നും ഓപ്പൺ അല്ല, ഒന്നും ഓപ്പൺ അല്ലാതെ ഒക്കെ അണ്ടർഗ്രൗണ്ടാണ്. മാത്രമല്ല അതൊക്കെ ഫുള്ളായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ബ്ലോക്കായി കഴിഞ്ഞാലും ഗവൺമെൻറ്റിൻ്റെ ഈ വണ്ടികളൊക്കെ വന്നിട്ട് ഈ സാധനം ഇവിടെ നിന്ന് മിഷ്യൻ വെച്ച് നേരെ അടിച്ച് കയറ്റി കൊണ്ടുപോകും. അതൊരു ഗംഭീര സംഭവമാണ് കേട്ടോ. എന്താ വെച്ചാൽ സിറ്റികളിലെ ഏറ്റവും വലിയൊരു പ്രശ്നം, സിറ്റികൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കാനയാണ് കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും നമ്മുടെ ക്യാബ് അപ്പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി കടക്കാനുള്ള വഴി നോക്കി. അങ്ങനെ ക്യാബിലത്തെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ നമ്മൾ നേരെ ഗുജറാത്തിലെ ശ്രീ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൻ്റെ ഡൊമസ്റ്റിക് ഭാഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മോട് കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരുന്നോ, നമുക്ക് ഇത്തിരി ടൈമുണ്ട്, നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിക്കും തിരക്കും പിടിക്കണ്ടല്ലോ, ഒന്നാമതൊരു യാത്രയുടെ കാര്യമല്ലേ. അപ്പോൾ കുറച്ചുകൂടി നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്, ആദ്യമായിട്ടാണ് ഇതിനകത്തൊക്കെ ഇങ്ങനെ കയറുന്നത്. എയർപോർട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്തെന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ ഒന്നും അറിയില്ല. അപ്പോൾ അത് ആദ്യമായിട്ട് പോകുന്ന എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനും ഒരു വേവലാതിയും ഒക്കെ ഉണ്ട്. അങ്ങനെ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം ഞാനിരുന്നു. എനിക്ക് ചെറുതായിട്ടൊക്കെ വിഷമമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവർ പോകുമ്പോൾ പിന്നെ ഞാൻ ഇനി വീട്ടിലേക്ക് കയറി ചെല്ലുന്നൊരു സീനുണ്ട്. അത് ഭയങ്കര ശോകമായിട്ടുള്ളൊരു സീനായിരിക്കും. എന്താ വെച്ചാൽ ഒരാളനക്കില്ലാതെ നമ്മൾ പറയില്ലേ വീട് ഉറങ്ങിയെന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ്. പിന്നെ ആർച്ചയ്ക്കും ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി നിൽക്കുന്നത്, അതും കുറച്ച് ലോങ് ഡിസ്റ്റൻസ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ടെൻഷനും വിഷമവും ആർച്ചയ്ക്കും ഉണ്ട്. അപ്പോൾ അമ്മയ്ക്കാണ് നല്ല വിഷമം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എന്താവും, ജോലി കഴിഞ്ഞ് നേരത്തെ വരുമോ, ലേറ്റായാൽ ഭക്ഷണം എവിടെ നിന്ന് കഴിക്കും, അങ്ങനെയൊക്കെ കുറേ ചിന്തകളാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ഇറങ്ങാനായിട്ടുണ്ട്. ഇറങ്ങാനായി. അപ്പോൾ അമ്മ പിന്നെ കുറച്ചുകൂടി സംസാരിക്കുകയാണെങ്കിൽ പിന്നെ അമ്മ ഇവിടെ നിന്ന് കരയും. അതുകൊണ്ട് വല്ലാണ്ട് ഞാൻ അമ്മ കരയുന്ന ആ ഒരു കാര്യത്തിലേക്ക് അടുപ്പിച്ചില്ല. അമ്മനെ ചിരിപ്പിച്ച് ഹാപ്പി ആയിട്ട് തന്നെ നമ്മൾ യാത്രക്കാനുള്ള പരിപാടി നോക്കി. അങ്ങനെ ആ ഒരു ഭാഗത്തുനിന്ന് നൈസായിട്ട്, എന്നാലും അമ്മ ചെറുതായിട്ട് കരഞ്ഞു. പിന്നെ ഞാൻ അതിലേക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്തില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആകെ മരണ വീട് പോലെ ആക്കും, എയർപോർട്ടിൽ കരഞ്ഞ് പൊളിക്കുമെന്ന് പറയില്ലേ, അപ്പോൾ ആ ഒരു സംഭവം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒന്നും പറയാനായിട്ട് നിന്നില്ല. അങ്ങനെ അമ്മ അങ്ങോട്ട് പോയി. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. പാവം എൻ്റെ ആർച്ച മാത്രമാണ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയത്. അങ്ങനെ അമ്മ കരയുന്ന കാരണമായിരിക്കാം ക്യാമറയുടെ മുന്നിലൊന്നും അധികം വന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, ഇതിലങ്ങോട്ട് പോയാൽ മതി, അതിലെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബാഗൊക്കെ അവർ വാങ്ങിച്ചു വയ്ക്കും. പിന്നെ ആർച്ചുള്ളതുകൊണ്ട് ധൈര്യമാണ്, അവൾക്കൊരുവിധം കാര്യങ്ങളൊക്കെ അറിയാം എയർപോർട്ടിലത്തെ. ഒന്നില്ലെങ്കിലും ഏവിയേഷനൊക്കെ പഠിച്ച ഒരാളല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യവും എനിക്കുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും സുഖമായിട്ട് പൊക്കോളും, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ ഡയറക്റ്റ് കൊച്ചിൻ ഫ്ലൈറ്റാണ്, അതുകൊണ്ട് തന്നെ എല്ലാതും ഒരുവിധം ഫ്ലൈറ്റിലുള്ളവരൊക്കെ മലയാളികളാകും. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ആരുടെ ചോദിച്ചാലും പറഞ്ഞുതരും. ഇൻ കേസ് ഇനി ആരെയും കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചോ, ഞാനിവിടെ പുറത്തുതന്നെ ഉണ്ട്, നിങ്ങൾ കയറിയതിന് ശേഷം ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഒന്നാമത് നല്ല ടെൻഷനുള്ള ആളാണ് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇവിടെ വിമാനത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ നല്ല ആക്റ്റീവായിട്ടോ. നല്ല ആക്റ്റീവായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലൊക്കെ നടത്തായി. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ഭയങ്കര സ്പീഡിലൊക്കെ നടത്തായി. അങ്ങനെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ഇതാ വിമാനത്തിലേക്കുള്ള അടുത്ത ചുവടുവെപ്പാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് കയറുന്നതിന് മുന്നേ ആ പുള്ളിക്ക് നമ്മുടെ ബോർഡിംഗ് പാസ് ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ അത് കൊടുത്ത് രണ്ടെണ്ണം കൊടുത്തു കേട്ടോ. ആർച്ചയുടെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്കൊന്നും ഇവിടം വരെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ ക്യാമറ മേനോൻ ആർച്ചിയാണ് കേട്ടോ. അങ്ങനെ ആർച്ചിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യണം, എല്ലാവർക്കും അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർച്ച വൃത്തിയായിട്ട് തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വിമാനത്തിൽ കയറാത്തവരും അതുപോലെ തന്നെ കാണാത്തവരും വളരെ ചുരുക്കമായിരിക്കും എന്ന് എനിക്കറിയാം. എന്നാലും ഇത് എൻ്റെ ലൈഫിലത്തെ ഏറ്റവും ഒരു സന്തോഷമുള്ളൊരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ അമ്മദാ നമ്മുടെ Indigo വിമാനത്തിനകത്ത് കയറാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ച എന്ന് പറയുമ്പോൾ അത്ര വലിയ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ അത്ര വലിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. ജസ്റ്റ് നോർമലി നമ്മളൊരു നല്ല അടിപൊളി ഒരു ടൂറിസ്റ്റ് ബസ്സിനകത്തിരിക്കുന്ന <laughs> ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് പൊന്തി കഴിഞ്ഞാൽ അത്ര വലിയ സുഖമൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അത് വേറെ ലെവലായിരിക്കും കേട്ടോ. അങ്ങനെ സീറ്റ് നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി അമ്മ ബാക്കിലേക്ക് ബാക്കിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഡിഗോൻ്റെ അകത്തുള്ള ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ വിമാനയാത്രയൊക്കെ നടത്താം. 5000 രൂപയ്ക്കാണ് മാക്സിമം ഒക്കെ വരുള്ളൂ ഒരു Flight യാത്ര എന്ന് പറയുന്നത്. കൊച്ചിയിൽ നിന്ന് കോഴിക്കോടേക്കോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തേക്കോ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർക്കോ ഒക്കെ ഒരു യാത്ര ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇങ്ങനെ പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെയും കൊണ്ടൊക്കെ ഇതുപോലൊരു Flight യാത്ര ജീവിതത്തിൽ കയറാത്തവരൊക്കെ ആണെങ്കിൽ അവരെയും കൊണ്ടൊരു യാത്രയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗംഭീര ഒരു അനുഭവമായിരിക്കും കേട്ടോ. അപ്പം അതിന് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു യാത്രക്കൊന്ന് അറേഞ്ച് ചെയ്ത് ഫാമിലി മെമ്പേഴ്സിനൊക്കെ കൊണ്ടൊന്ന് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
Inflate the life jacket just before leaving the main exit doors. If evacuating through an over
പിന്നെ വിമാനത്തിനകത്ത് കയറി നമ്മൾ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ലൈഫ് ജാക്കറ്റ്, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ്, അതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്നൊരു ഡെമോ പോലൊക്കെ എയർ ഹോസ്റ്റേഴ്സ് നമുക്കത് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ദാ അമ്മ ഇരുന്നു. അപ്പോൾ ഇനി Flight ഇവിടെ നിന്ന് പൊങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചെവിട് ഒന്ന് അടച്ച് പിടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഫസ്റ്റായിട്ട് കയറുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് ചെവിടൊക്കെ അടയാനുള്ളൊരു ചാൻസും ചിലപ്പോൾ ചെറിയൊരു മൂളിച്ച പോലൊക്കെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് കരുതിയിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ടെൻഷനും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അനങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ഒരു ടെൻഷനും അതൊക്കെ നിങ്ങൾക്ക് ആ മുഖഭാവത്തിൽ നിന്ന് കാണാനായിട്ട് പറ്റും. അങ്ങനെ പുറത്തെ കാഴ്ചകളും വിമാനം പൊന്തുന്നതും എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു ചെവിടിങ്ങനെ അടച്ചു പിടിച്ചിട്ടുണ്ട്, പേടിച്ചിട്ടുണ്ട്. ഉള്ളിൽ രാമനാമം ജപിക്കുകയാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആർച്ചോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായാലും അമ്മ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് ചെവിടും അടച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആദ്യത്തെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പക്ഷേ ഇനി നമ്മൾ രണ്ടാമത് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് നമുക്ക് ഫസ്റ്റ് ടൈം ആകുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യും. ചെവിടൊക്കെ ഒന്ന് അടയാനും ചെറിയ രീതിയിൽ വേദന എടുക്കാനൊക്കെ ചെറിയ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി പുറത്തേക്കുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു കാഴ്ച കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ ബുർജ് ഖലീഫയുടെ ഏറ്റവും മുകളിൽ പോകണം, ഇല്ലെങ്കിൽ ഇതുപോലെ വിമാനത്തിൽ കയറണം. അപ്പോൾ ബുർജ് ഖലീഫയുടെ വഴിക്ക് പോകൽ നമ്മളെ കൊണ്ട് എന്തായാലും പറ്റില്ല. അപ്പോൾ ഇങ്ങനൊരു വിമാനത്തിൽ കയറാൻ എന്തായാലും പറ്റും. അപ്പോൾ ഈ ഒരു കാഴ്ച മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഈ മുകളിൽ നിന്നിങ്ങനെ ഈ ഒരു ഇത്രയും അകലത്ത് നിന്ന് നമ്മളാ ജീവിച്ചിരുന്ന ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വിമാനത്തിൽ നിന്ന് കിട്ടുന്നൊരു കാഴ്ച, അത് ഗംഭീര വൈബാണ്. രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ, വിമാനയാത്രയിലെ ഏറ്റവും മനോഹരമായത് ഇതാ ഈ ഒരു ടൈമിലുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടി അങ്ങോട്ട് പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണില്ല. അത് ഭയങ്കര ബോറിംഗ് ആണ്. നമുക്ക് ശരിക്കും ബോറടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പെട്ട പോലെ ആയിപ്പോവും. ഈ 2 മണിക്കൂർ നമ്മൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. വെറുതെ ആകാശം മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മണിക്കൂറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസഹിക്കബിൾ എന്ന് തന്നെയാണ് ഞാൻ പറയാനായിട്ട്. അങ്ങനെ നമ്മൾ കൊച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും ആർച്ചയും കൊച്ചിയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ബസ്സുണ്ട്, ഇൻഡിഗോൻ്റെ തന്നെ ഒരു ബസ് വരും. അതുപോലെ തന്നെ ഇൻഡിഗോനെ സ്റ്റാഫിനെ കൊണ്ടുപോകാനുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ആ ഒരു ബസ്സിൽ കയറിയിട്ട് വേണം നമ്മൾ ബാഗേജൊക്കെ എടുക്കാനുള്ള ആ ഒരു ഭാഗത്തേക്ക് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ബസ്സാണ്, നമ്മുടെ ജനറാം സർവീസൊക്കെ ഇല്ലേ കൊച്ചിയിലത്തെ, അപ്പോൾ അതേപോലത്തെ നല്ല AC ബസ്സൊക്കെ തന്നെയാണ്, ഇൻഡിഗോൻ്റെ ബസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ പോവാം. അപ്പോൾ ഇതാ നമ്മുടെ ഫ്ലൈറ്റിലുണ്ടായിരുന്ന എയർ ഹോസ്റ്റേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ വണ്ടിയിൽ ഹോട്ടലിലേക്കുള്ള പരിപാടിയാണ് യാത്ര. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മുടെ ബസ് ഇവിടെ ചെറുതായിട്ടൊന്ന് സ്ലോ ആക്കിയിട്ടുണ്ട്. ഇവരൊക്കെയാണ് നമ്മളെ കൺട്രോൾ ചെയ്തതെന്ന് കാണിക്കാനായിരിക്കാം. ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ് അപ്പുറത്ത് ബസ്സിനകത്ത്, അതുകൊണ്ടാണ് ബസ് ഇവിടെ നിർത്തിയേക്കുന്നത്. അങ്ങനെ എല്ലാവരും കയറി കഴിഞ്ഞിട്ടേ ബസ് വിടുള്ളൂ. അങ്ങനെ നേരെ നമ്മളിനി ഇവിടെ നിന്ന് പോകുന്നത് എവിടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാഗേജ് എടുക്കാനായിട്ടാണ് കേട്ടോ. ലഗേജ് എടുത്തിട്ട് നേരെ അവിടെ പുറത്ത് വിച്ചുവും ദേവനും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരവിടെ നേരത്തെ എത്തിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മേനെയും ആർച്ചേനെയും പിക്ക് ചെയ്യാനായിട്ട്, അങ്ങനെ അമ്മയ്ക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് നേരെ ലഗേജ് കിട്ടുന്ന ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ഇനി നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മുടെ വിമാനത്തിൻ്റെ അടുത്തുനിന്നും ബസ് സ്റ്റാർട്ടായിട്ടോ. അങ്ങനെ ഈ ബസ്സിൽ പോകുമ്പോൾ നമ്മുടെ ആ ഒരു എയർപോർട്ടിൻ്റെ ഒരുവിധം ഭാഗം നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. എന്തൊരു അകലൊക്കെ ഉണ്ടായിട്ടാണല്ലേ നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റ് നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇത്രയും ദൂരം നമ്മൾ ബസ്സിൽ യാത്ര ചെയ്തിട്ട് വേണം നമ്മളുടെ ആ ലഗേജൊക്കെ ഇരിക്കുന്ന ആ ഭാഗത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം നമ്മുടെ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന ആ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മനുഷ്യരൊക്കെ കുറച്ച് കണ്ടു. ആ വിജനമായ പ്രദേശത്ത് നിന്നും നമ്മൾ ഏകദേശം നമ്മുടെ എക്സിറ്റ് ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉടനെ നമ്മൾ വരുമ്പോൾ നമ്മൾ സാധാരണ എയർപോർട്ടിലൊക്കെ കാണാറുണ്ടല്ലോ ലഗേജൊക്കെ ഇങ്ങനെ കറങ്ങി വരുന്നൊരു സംഭവം. അപ്പോൾ ഇനി അവിടെ പോയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ തന്നെ Indigo ന്റെ വേറെ ഈ കാർഗോ കാര്യങ്ങളൊക്കെ ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് വേറൊരു വണ്ടിയുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് നേരെ ലഗേജുകൾ വേറൊരു എസ്കലേറ്ററൊക്കെ പോലത്തെ ഒരു തരം മെഷീനുണ്ട്. അതിനകത്ത് കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി വരും. അപ്പോൾ നമ്മുടെ ലഗേജ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ ഒരു റൺവേയുടെ ഭാഗത്തേക്കുള്ള ചെറിയ സർവീസ് റോഡ് പോലത്തെ റോഡുകൾ. അങ്ങനെ നമ്മുടെ ബസ് ഇവിടെ സ്റ്റോപ്പായിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് നേരെ അമ്മയും കൊണ്ട് ലഗേജ് എടുക്കാനായിട്ട് പോവാം കേട്ടോ. നമ്മുടെ പെട്ടി വരുന്നുണ്ട്, നമുക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ ദാ Amma നോക്കി നിൽക്കുകയാണ്. അതിങ്ങോട്ട് എത്തും. അപ്പോഴത്തേനും ആദ്യത്തെ ആ ഒരു എക്സ്പീരിയൻസും പരാക്രമവും ഒക്കെ കണ്ടോ, വേഗം പെട്ടിയൊക്കെ എടുത്ത് ഇറക്കി വെച്ചു. ഇനി ഒരു ചെറിയൊരു ബാഗും കൂടി നമുക്ക് വരാനുണ്ടായിരുന്നു. ആ ബാഗ് നേരത്തെ തന്നെ വന്ന കാരണം പിന്നെ ടെൻഷനൊന്നുമില്ല. പിന്നെ ആ ബാഗ് എടുത്ത് നമ്മൾ ആ ട്രോളി ബാഗിൻ്റെ ആ ഒരു ബ്രീഫ് കേസിൻ്റെ നേരെ മുകളിൽ വെച്ചിട്ട് ഇതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പേരക്കുട്ടിയും പിന്നെ വിച്ചു വന്നിട്ടുണ്ട് കൊണ്ടുവരാനായിട്ട്. എക്സിറ്റിൽ തന്നെ അവർ ആർച്ചേനെയും അമ്മേനെയും കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ രണ്ടുപേരും കൂടി ഉണ്ട്. അപ്പം ഇനി എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.